നടൻ സിദ്ദിഖിന്റെ മകൻ ഒരു സ്പെഷ്യൽ ചൈൽഡായിരുന്ന സാപ്പി വിട പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. സാപ്പിയെ നെഞ്ചോട് ചേർത്ത് വളർത്തിയിരുന്ന നടൻ സിദ്ദിഖ് കഴിഞ്ഞ ദിവസം മുതൽ ഒറ്റയ്ക്കാണ്. സ്പെഷ്യൽ ചൈൽഡായിട്ട് പോലും മകനെ കരുതലോടെ ഒരു കുറവും അറിയിക്കാതെ, ഒപ്പം അവൻ തൻ്റെ ഭാഗ്യമാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഒരു മകനെ വളർത്തിയ അച്ഛൻ, അതായിരുന്നു സിദ്ദിഖ്. സാപ്പിയുടെ മരണത്തെ തുടർന്ന് സിദ്ദിഖ് തൻ്റെ നൊമ്പരം ഉള്ളിൽ അടക്കി പിടിക്കുന്നത് നമ്മളൊക്കെ നേരിട്ട് കണ്ടതാണ്. സത്യൻ അന്തിക്കാടിൻ്റെ മകനും ചലച്ചിത്രകാരനുമായ അനൂപ് സത്യൻ തൻ്റെ ഒരു എഴുത്തിലൂടെ സാപ്പി കൂടെയില്ലാത്ത സിദ്ദിഖ് എന്ന അച്ഛനെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഒരച്ഛനും അമ്മയ്ക്കും കരളുലയ്ക്കാതെ ആ കുറിപ്പ് വായിക്കാനാവില്ല. നടൻ സിദ്ദിഖ് ഇക്കയുടെ മകൻ റാഷിൻ ഇന്നലെ രാവിലെ മുതൽ ഉറക്കമെഴുന്നേറ്റിട്ടില്ല. ഇനി അങ്ങോട്ട് ഉറങ്ങാം എന്നാണ് സാപ്പിയുടെ തീരുമാനം. മുപ്പത്തിയേഴ് വയസ്സുള്ളൊരു കുട്ടിയായിരുന്നു സാപ്പി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. രാത്രി ആളൊഴിഞ്ഞ സമയത്താണ് സിദ്ദിഖ് ഇക്ക സാപ്പിയെപ്പറ്റി പറയുന്നത്. അച്ഛനരികിലിരുന്ന് ഞാനത് കേട്ടു. അവൻ ഉറങ്ങിക്കിടന്നിരുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള വരാന്തയിലിരുന്നത് അവൻ ഉറങ്ങിക്കിടന്നിരുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള വരാന്തയിലിരുന്ന്. നടനായതുകൊണ്ടാണോ എന്നറിയില്ല, മകനെപ്പറ്റി പറയുമ്പോൾ മുന്നിലിരിക്കുന്ന സിദ്ദിഖിക്ക സാപ്പിയായി മാറും. നടക്കുന്ന വഴിയിലുള്ളതെല്ലാം അടുക്കി പെറുക്കി വെക്കുന്ന, ചിക്കൻ കണ്ടാൽ കൊതി വരുന്ന, ഇരുട്ട് കണ്ടാൽ പേടിക്കുന്ന, ഓർക്കാപ്പുറത്ത് വീശുന്ന കാറ്റുപോലെ വരുന്ന അപസ്മാരത്തിൽ വിറയ്ക്കുന്ന സാപ്പി. കണ്ണ് നിറഞ്ഞു തുളുമ്പുമ്പോൾ മകൻ വീണ്ടും അച്ഛനായി മാറും. സാപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ലൈബ്രറിയായിരുന്നു. വേൾഡ് ബുക്സ് ആയിരുന്നു ഏറ്റവും ഇഷ്ടം. ഒരു ഗ്യാപ്പ് വരുമ്പോൾ സാപ്പിയുടെ മുഖം ചെറുതായെന്ന് വാടും. ഉടനെ ലൈബ്രറിയിൽ കൊണ്ടുപോയാൽ സാപ്പി ഹാപ്പി. മറ്റുള്ളവർ അലക്ഷ്യമായി മറിച്ചു നോക്കി വലിച്ചിടുന്ന പുസ്തകങ്ങൾ തിരികെ യഥാസ്ഥാനത്ത് സാപ്പി കൊണ്ടുവയ്ക്കും. അതുകൊണ്ട് ലൈബ്രറിയന് ഇഷ്ടമാണ് സാപ്പി വരുന്നത്. ഇന്നു മുതൽ അയാൾ അത് ഒറ്റയ്ക്ക് ചെയ്യണം. സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അച്ഛൻ സിദ്ദിഖിക്കയോട് പറഞ്ഞതിൽ ഒന്ന് ഇങ്ങനെയായിരുന്നു: അവൻ സന്തോഷവാനായിരുന്നു. സിദ്ദിഖെ, അവൻ്റെ ലോകമൊന്ന് ആലോചിച്ചു നോക്കിയേ. നമുക്കെല്ലാവർക്കുമുള്ള കാപട്യമോ മുഖംമൂടിയോ ഇല്ലാതെ ഇങ്ങനൊരു വീട്ടിൽ സ്നേഹം മാത്രം അനുഭവിച്ചവന് ജീവിക്കാൻ പറ്റിയില്ലേ? ശരിയാണ്, എന്തൊരു സമാധാനമുള്ള ജീവിതമായിരുന്നിരിക്കും അത്. വീടിറങ്ങിപ്പോയ മകനെപ്പറ്റി പറയും പോലെ സിദ്ദിഖിക്ക സാപ്പിയെപ്പറ്റി സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഭയങ്കര മെമ്മറിയാണവന്. എല്ലാ ഡീറ്റെയിൽസും ഓർമ്മയിൽ കാണും. അടുത്ത വർഷത്തെ ഒരു ദിവസത്തെപ്പറ്റി ചോദിച്ചാൽ ആ തീയതിയും ആഴ്ചയും സെക്കൻഡുകൾക്കുള്ളിൽ പറയും. ഒരു ദിവസം ഞങ്ങളെ എല്ലാവരെയും ഞെട്ടിച്ച് മുറ്റത്താരോ വച്ചിരുന്ന ഒരു സൈക്കിളും എടുത്ത് അവൻ പുറത്തു പോയി. പാനിക്കായി ഞങ്ങൾ ഓരോരുത്തരും അവനെ തപ്പാൻ ഓരോ വഴിക്കിറങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞ് തനിയെ സൈക്കിൾ ഓടിച്ച് അവൻ തിരിച്ചെത്തി. അവൻ സൈക്കിൾ ചവിട്ടുന്നത് അതിനു മുൻപ് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. എന്നെ കണ്ടപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് വഴക്ക് പറയില്ലേ വാപ്പ എന്നാണ്. ഇല്ലാന്ന് പറഞ്ഞു. അവൻ്റെ കൈ രണ്ടും ഞാൻ മുറുക്കി പിടിച്ചു. ഒന്ന് നിർത്തി വിതുമ്പിക്കൊണ്ട് സിദ്ദിഖിക്ക പറഞ്ഞു, അവൻ്റെ കൈ നമ്മളുടെ കൈ പോലെ ഒന്നുമല്ല, പൂവൊക്കെ പോലെ ഭയങ്കര സോഫ്റ്റാ.
ആ പറഞ്ഞത് പുറകിലെ മുറിയിലെ ജനവാതിലിൽ ചാരി നിന്ന് സാപ്പി കേട്ടിട്ടുണ്ടാകും. ഇരുട്ടാണവിടെ. ചിലപ്പോൾ സാപ്പിക്ക് ഇരുട്ടിനോടുള്ള പേടി പോയി കാണും. സത്യൻ അന്തിക്കാടിൻ്റെ മകനും ചലച്ചിത്രകാരനുമായ അനൂപ് സത്യൻ കുറിച്ച വാചകങ്ങളാണ് ഇത്. കൂടെയുണ്ടായിരുന്ന ഒരാൾ അപ്രതീക്ഷിതമായി പെട്ടെന്ന് വിട പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകുന്ന കുറേയേറെ ഓർമ്മകളുണ്ടാകും അവരെക്കുറിച്ച്. ആ ഓർമ്മകളിലൂടെയായിരിക്കും ഇനി സിദ്ധിഖ് ജീവിക്കുക.